തലയും പിള്ളാരും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ. അത് ചരിത്രമാകുന്നത് പുതിയ ചില സിനിമകളെക്കാളും ഗംഭീരമായി റൺ ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. 18 വർഷം പഴക്കമുള്ള ഒരു ചിത്രം തിയേറ്ററിൽ വീണ്ടും റിലീസ് ചെയ്യുകയും കഴിഞ്ഞ 2 പ്രവൃത്തി ദിനങ്ങളിൽ കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ്. ചോട്ടാ മുംബൈയുടെ 4K വർഷം നേടിയ അവിശ്വസനീയമായ നേട്ടം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ട്രാക്കർമാർ ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. രണ്ടാം വാരാന്ത്യത്തിൽ വൻ വിജയം എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞു ട്രാക്കർമാർ. ഇങ്ങനെ പോയാൽ റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി chotta mumbai മാറുക തന്നെ ചെയ്യും. chotta mumbai 5 ദിവസം കൊണ്ട് 2.60 കോടിയാണ് ഇതുവരെ നേടിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ദേവദൂതനും സ്ഫടികവും മണിച്ചിത്രത്താഴുമാണ് ചോട്ടാ മുംബൈക്ക് മുന്നിലുള്ളത്. മോഹൻലാൽ തന്നെയാണ് റീ റിലീസിലും പല ഞെട്ടിപ്പിക്കുന്ന വിജയങ്ങൾ സ്വന്തമാക്കുന്നത്. വിജയക്കൊടി പാറിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ മോഹൻലാൽ ഈ വർഷം തന്നെ. അപ്പോൾ ഒരു റീ റിലീസ് ചിത്രം ഇറങ്ങിയപ്പോഴും ആ കാര്യത്തിൽ മാറ്റമൊന്നുമില്ലാതെ തുടരുന്നു. Rest of India booking open ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ചോട്ടാ മുംബൈയുടേതായി. ഹൈദരാബാദിലും ചെന്നൈയിലുമൊക്കെയാണ് chotta mumbai ഓപ്പൺ ചെയ്യാൻ പോകുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ. ഇവിടുന്ന് തന്നെ ഗംഭീര റെസ്പോൺസ് ആണ് ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ ഹൈദരാബാദിൽ ഏതാണ്ട് 5 ഷോകളാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് വീക്കെൻഡിൽ. അതിലെ 4 ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളായി എന്ന റിപ്പോർട്ടുകളും ട്രാക്കർമാർ നൽകുന്നുണ്ട്. ഇതുപോലെയാണ് ചിത്രത്തിന്റെ റെസ്പോൺസ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്തും ഈ രീതിയിലാണ് റെസ്പോൺസ് എങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. കാരണം കേരള ബോക്സ് ഓഫീസിൽ പോലും ഏറ്റവും പുതിയ ചിത്രങ്ങളെക്കാളും വലിയ കളക്ഷനാണ് വർക്കിംഗ് ഡേയിൽ chotta mumbai നേടുന്നത്. കൂടാതെ ഏറ്റവും പുതിയ സിനിമകളുടെ പ്രസ് മീറ്റുകൾ നടക്കുമ്പോൾ അതിൽ തന്നെ സംസാരിക്കുന്നത് ചോട്ടാ മുംബൈയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അടുത്തിടെ പല താരങ്ങളും ചോട്ടാ മുംബൈയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിശയമാണ് ഉണ്ടാകുന്നത്. എന്തായാലും 5 ദിവസം കൊണ്ട് ചോട്ടാ മുംബൈയുടെ റീ റിലീസിൽ 90 ലക്ഷത്തിന്റെ ഷെയറും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ 37 ലക്ഷം നേടിയ chotta mumbai രണ്ടാം ദിവസം 59 ലക്ഷവും മൂന്നാം ദിവസം 68 ലക്ഷവും നാലാം ദിവസം 38 ലക്ഷം, അഞ്ചാം ദിവസം 35 ലക്ഷം എന്ന രീതിയിലാണ് കേരള ബോക്സ് ഓഫീസിലെ ചോട്ടാ മുംബൈയുടെ കണക്കുകൾ പോകുന്നത്. തലയും പിള്ളേരും ഇങ്ങനെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ മുന്നേറുമ്പോൾ ഒരു ഗംഭീര റീ റിലീസ് മോഹൻലാൽ ചിത്രങ്ങൾ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അടുത്തിടെ മോഹൻലാലിന്റെ അഭിനയങ്ങളെ വാഴ്ത്തിക്കൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ട്രിബ്യൂട്ട് വീഡിയോകളും മാഷപ്പ് വീഡിയോകളും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്താറുണ്ട്. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ഏറ്റവും മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും പതിവാണ്. അങ്ങനെ മോഹൻലാലിന്റെ അഭിനയങ്ങൾ കൂടുതലും എടുത്തു പറയുന്ന കുറെ സിനിമകളുണ്ട്. ആ സിനിമകളൊക്കെ റീ റിലീസായി വന്നാൽ എങ്ങനെയുണ്ടാകും? അടുത്തിടെ റീ റിലീസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മോഹൻലാലിന്റെ നിരവധി സിനിമകളുടെ പേരാണ് ആരാധകർ പറഞ്ഞുകൊണ്ടെത്തുന്നത്. അതിൽ തന്നെ പെടുന്ന ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് റീ റിലീസായി ഒരുങ്ങുന്നു. ഒരു സിനിമയുടെ വിവരം നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഉടൻ തന്നെ റിലീസിനൊരുങ്ങുന്നത് ഉദയനാണ് താരമെന്ന മോഹൻലാൽ ചിത്രമാണ്. അതുകൂടാതെ മോഹൻലാലിന്റെ എക്കാലത്തെയും ഗംഭീര ചിത്രങ്ങളിൽ ഒന്നും അഭിനയ മുഹൂർത്തങ്ങൾ അടങ്ങിയതുമായ വടക്കുംനാഥൻ കൂടി റിലീസിന് ഒരുങ്ങുകയാണ്. മോഹൻലാലിന്റേതായി ഇനി റീ റിലീസിന് ഒരുങ്ങുന്നത് ഇവയൊക്കെയാണ്. ഇതിൽ ഉദയനാണ് താരം ജൂലൈ തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വടക്കുംനാഥന്റെ റിലീസ് ഡേറ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ 4K Dolby അറ്റ്മോസിലാണ് ഇരു സിനിമകളും വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. chotta mumbai പോലെ ഈ ചിത്രങ്ങൾക്കും തിയേറ്ററിൽ വലിയ നേട്ടമുണ്ടാക്കാനാകും എന്നാണ് പ്രതീക്ഷ. ഏറ്റവും മനോഹരമായ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു റോഷൻ ആൻഡ്രൂസ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ഉദയനാണ് താരം. മോഹൻലാലിനൊപ്പം ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ മലയാളത്തിലെ എക്കാലത്തെ മികച്ച സിനിമയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ രചനയിൽ ഷാജൂൺ കാര്യാൽ സംവിധാനം ചെയ്ത ചിത്രമാണ് വടക്കുന്നാഥൻ. പത്മപ്രിയ, കാവ്യ മാധവൻ, ബിജു മേനോൻ, മുരളി തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. രവീന്ദ്രൻ ഈണം നൽകിയ സിനിമയിലെ ഗാനങ്ങളെല്ലാം ഇന്നും ഹിറ്റുകളാണ്. 100 ദിവസത്തിലധികം തിയേറ്ററുകളിൽ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. ഈ രണ്ട് ഹിറ്റ് സിനിമകളാണ് ഉടനെ മോഹൻലാലിന്റെതായി റിലീസിനൊരുങ്ങുന്ന റീ റിലീസ് ചിത്രങ്ങൾ.